Koothattukulam Ambalamkulam റോഡിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുന്നതിനുള്ള ജോലികൾ പുനരാരംഭിച്ചു. പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുന്നതിന് ഹൈടെൻഷൻ വൈദ്യുതി ലൈനുകൾ വലിക്കുന്ന ജോലികൾ നടന്നുവരികയായിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഹൈസ്കൂൾ റോഡിൽ വൈദ്യുതി പോസ്റ്റുകൾ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടെ വലിയ ഗതാഗത കുരുക്കുണ്ടായി. തുടർന്ന് KSEB വൈദ്യുതി പോസ്റ്റ് പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ജോലികൾ നിർത്തിവെക്കുകയായിരുന്നു. പോസ്റ്റുകൾ മാറ്റുന്ന സമയത്ത് പ്രദേശത്തെ ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാതെ വന്നതോടെയാണ് ഗതാഗത കുരുക്ക് ഉണ്ടായത്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന ഗതാഗത കുരുക്ക് വലിയ ആക്ഷേപങ്ങൾക്ക് ഇടയാക്കുകയായിരുന്നു. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയെ തുടർന്നാണ് ഇത്തരത്തിൽ ഗതാഗത കുരുക്കുണ്ടായത് എന്നാണ് ആക്ഷേപം ഉയർന്നത്. എന്നാൽ ഇക്കുറി യാതൊരു ആക്ഷേപങ്ങൾക്കും ഇടം നൽകാതെയാണ് പോസ്റ്റുകൾ മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടന്നത്. വാർഡ് കൗൺസിലർ സുമാ വിശ്വംഭരൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും പത്രമാധ്യമങ്ങളിലും പോസ്റ്റ് മാറ്റുന്നതിനെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകിയ ശേഷമാണ് പോസ്റ്റ് മാറ്റുന്ന ജോലികൾ ആരംഭിച്ചത്. ഇന്നുച്ചയോടെ JCBയുടെ സഹായത്തോടെയാണ് ഹൈസ്കൂൾ റോഡിൽ പുതിയ ഇരുമ്പ് വൈദ്യുതി പോസ്റ്റുകൾ സ്ഥാപിച്ചത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി വാഹനങ്ങൾ നിയന്ത്രിക്കാൻ കൂത്താട്ടുകുളം സ്റ്റേഷനിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. ഹൈസ്കൂൾ റോഡിൽ വൈദ്യുതി പോസ്റ്റുകൾ സ്ഥാപിക്കുന്ന ജോലികൾ പൂർണ്ണമായും പൂർത്തീകരിച്ചു. വരും ദിവസങ്ങളിൽ പുതിയ പോസ്റ്റിലേക്ക് വൈദ്യുതി കണക്ഷൻ മാറ്റുകയും പഴയ പോസ്റ്റുകൾ ഇവിടെ നിന്നും ഒഴിവാക്കുകയും ചെയ്യും. ജോലികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ട്രാൻസ്ഫോർമറും സ്ഥാപിക്കും. ഇതോടെ ഈ പ്രദേശത്ത് നിലനിന്നിരുന്ന വോൾട്ടേജ് ക്ഷാമത്തിനും ശാശ്വതമായ പരിഹാരം ഉണ്ടാകും.
കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചിരുന്ന ട്രാൻസ്ഫോമറിന്റെ വർക്കുകൾ ഇവിടെ പുനരാരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ KSEBയും പോലീസും ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ പണി പുനരാരംഭിച്ചത്. അത് യാതൊരു ബ്ലോക്കുമില്ലാതെ ഈ വർക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇതിന് എല്ലാം നല്ലവരായ നാട്ടുകാരും ഈ രംഗത്ത് ഇറങ്ങി ഇതാണ് ഇതിന്റെ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു മാർഗതടസ്സം ഒരു കൃത്രിമമായി സൃഷ്ടിച്ചതായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇതിലെ വന്നിരുന്ന വാഹനങ്ങൾ എല്ലാം ബ്ലോക്ക് ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമുക്കിത് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് പുനരാരംഭിച്ചതായിട്ട് അറിയിക്കുന്നു.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.